നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പിത നമ്മുടെ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞു. ഡിസംബർ അഞ്ചിനാണ്, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ് നറുക്കെടുപ്പ്. ഇപ്പോൾ ലിയോ Messi യുടെ Inter Miami ഈ ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത നേടിയിട്ടുണ്ട്. ഹോസ്റ്റ് ക്ലബ്ബ് എന്ന രൂപത്തിലാണ്, അതായത് യു എസ് എയിലെ ഏറ്റവും മികച്ച ക്ലബ്ബ് അവരാണ്, യു എസ് എ ആണ് ഹോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കൊരു സ്പെഷ്യൽ സ്ലോട്ട് കൊടുക്കുകയായിരുന്നു. നേരത്തെ പ്രഖ്യാപിച്ചതാണ്, അത് ആർക്കെന്നറിയാനാണ് കാത്തിരുന്നത്. ഒടുവിൽ സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടിയതോടുകൂടി Inter Miami ക്ക് ആ സ്ലോട്ട് കൊടുത്തു. സോ ഇത്തവണത്തെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ, ഇത്തവണത്തെ എന്ന് പറഞ്ഞാൽ പ്രഥമ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ മെയിൻ അട്രാക്ഷൻ Leo Messi തന്നെയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ അൺഫോർച്ചുനേറ്റ്ലി ഈ വേൾഡ് കപ്പ് കളിക്കാനില്ല. അദ്ദേഹത്തിൻ്റെ ടീമായ അൽ നസറിന് യോഗ്യതയില്ല. നെയ്മർ ജൂനിയറുടെ അൽ ഹിലാലുണ്ട്. നെയ്മറുടെ പരിക്കിൻ്റെ പ്രശ്നങ്ങളില്ലെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് കളിക്കളത്തിൽ കാണാം. Inter Miami അത്ര കരുത്തരാണോ? ഇപ്പോൾ റയൽ മാഡ്രിഡും അതുപോലെ മാഞ്ചസ്റ്റർ സിറ്റിയും ഒക്കെ കളിക്കുന്ന ഒരു യു എഫ് ഒരു യു എഫ് ഐയിലെ വമ്പൻ ടീമുകളൊക്കെ ഉൾപ്പെടുന്ന ഒരു വേൾഡ് കപ്പിൽ Inter Miami ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. എന്നാൽ Sergio Aguero പറയുന്നു, Messi ഉള്ള മയാമിയെ എതിരാളികൾ ഭയക്കണം. കളി തീരാൻ ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമേ ഉള്ളെങ്കിലും Messi തൻ്റെ തണ്ടർ സ്ട്രൈക്ക് കൊണ്ടോ അല്ലെങ്കിൽ മനോഹരമായി ഗൈഡ് ചെയ്യപ്പെട്ട ഫ്രീ കിക്ക് കൊണ്ടോ അതല്ലെങ്കിൽ അതിസുന്ദരമായ പ്ലേ കൊണ്ടോ നിങ്ങൾക്ക് പണി തരും. എതിരാളികളെ, മയാമിയുടെ എതിരാളികളെ നിങ്ങൾ ഭയന്നോളൂ, മയാമിക്ക് Messi ഉണ്ട്. Sergio Aguero ഫിഫ ടി വിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കൊന്ന് പോകാം. ലിയോ Messi യുടെ വളരെ അടുത്ത സുഹൃത്തു കൂടിയായിട്ടുള്ള അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം Messi ആരാണ് എന്ന്. എല്ലാവർക്കും ഈ ഒരു ടൂർണമെൻറ്റിൽ കാണേണ്ട ഒരു താരം Leo Messi തന്നെയാണ്. സോ വളരെ നൈസായിട്ടുള്ള കാര്യമാണ് ഈ ടൂർണമെൻറ്റിൽ Inter Miami കോമ്പീറ്റ് ചെയ്യുന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് അവരുടെ ടീമിൽ Leo Messi ഉണ്ട്. അദ്ദേഹം സർവം സമർപ്പിച്ച് കളിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം ഒരു കളിയും തോൽക്കാൻ അദ്ദേഹം ആഗ്രഹിക്കില്ല. അത്തരത്തിലുള്ളൊരു മനുഷ്യനാണ്. എതിരാളികൾ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ അവെയറായിരിക്കണം, അവർ ഭയന്നിരിക്കണം, അവർ ശ്രദ്ധയോടുകൂടിയിരിക്കണം. കാരണം ഇപ്പോൾ കളി തീരാൻ ഒന്നോ രണ്ടോ മിനിറ്റേ ബാക്കിയുള്ളൂ എങ്കിൽ പോലും ലിയോ Messi ക്ക് നിങ്ങളെ പണിഷ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ തണ്ടറസ് ആയിട്ടുള്ള സ്ട്രൈക്ക് കൊണ്ടോ അതല്ലെങ്കിൽ ആ കൃത്യമായി ഗൈഡ് ചെയ്ത ഫ്രീ കിക്ക് കൊണ്ടോ അതല്ലെങ്കിൽ വളരെ ഡിലൈറ്റ്ഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ ഒരു കളിയിലൂടെ ഔട്ട് ഓഫ് നോവെയർ അദ്ദേഹം ഗോളടിച്ചേക്കാം. സോ എതിരാളികൾ ഭയക്കണം. അതുകൊണ്ടാണ് Leo Messi ലോകത്തെ ഏറ്റവും മികച്ച താരമായിട്ട് മാറുന്നത് എന്നുകൂടി Sergio Aguero പറയുന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും മയാമിയുടെ ടീം ദുർബലമാണെന്നോ എന്തൊക്കെ പറഞ്ഞാലും അവിടെ Messi യുണ്ട്, Messi യുണ്ട്, Messi യുണ്ട്. അതുകൊണ്ട് Inter Miami എതിരാളികൾ ഭയന്നേ പറ്റൂ എന്ന് അഗ്യൂറോ പറയുന്നു. അതേസമയം അഗ്യൂറോയുടെ മുൻ ടീമായിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിയുടെ സാധ്യതകളെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും എല്ലായ്പ്പോഴും സിറ്റി ഫേവറിറ്റുകളാണ്. അത് എങ്ങനെയാണ് മെൻറ്റാലിറ്റി എന്നതനുസരിച്ചിരിക്കും അവരുടെ സാധ്യതകൾ. എല്ലായ്പ്പോഴും ഈ ഫേവറേറ്റ് ടാഗുമായിട്ട് വരിക എന്നുള്ളത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. സിറ്റിക്ക് അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അവർക്ക് പെപ് ഗാർഡിയോളയുണ്ട്. അദ്ദേഹത്തിന് ഈ മൈൻഡ് സെറ്റ് കൃത്യമായിട്ട് കൊണ്ടുപോകാനുള്ള കെൽപ്പുമുണ്ട് എന്നുകൂടി അഗ്യൂറോ പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.